നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mankoottathil MLA യുവതിയോട് ഗർഭചിത്രം ചെയ്യാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന പുതിയ ഫോൺ സംഭാഷണം അടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രാഹുൽ ഗർഭചിത്രം ചെയ്യാൻ നിർബന്ധിച്ചെന്ന് വെളിപ്പെടുത്തി ആദ്യം രംഗത്ത് വന്ന യുവതിയുമായുള്ള രാഹുലിന്റെ ഫോൺ സംഭാഷണത്തിന്റെ കൂടുതൽ ഭാഗങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിൽ ഈ കുഞ്ഞുണ്ടായാലുള്ള പ്രത്യാഘാതം ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുമെന്ന് യുവതി പറയുമ്പോഴും വീണ്ടും യുവതിയെ ഭീഷണിപ്പെടുത്തിയും അധിക്ഷേപിച്ചും അസഭ്യം പറഞ്ഞും രാഹുൽ സംസാരം തുടരുകയാണ്. ഗർഭചിത്രം ചെയ്തില്ലെങ്കിൽ തന്റെ ജീവൻ തകരുമെന്ന് രാഹുൽ പറയുന്നത് കേൾക്കാം. മാത്രമല്ല, തനിക്കിപ്പോൾ നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും കലക്കി തന്നെ കൊല്ലാനാണോ ഈ കാണാൻ വരുന്നത് എന്ന് യുവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് സെക്കൻഡുകൾ പോരെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചോദിക്കുന്നതും ഈ ഓഡിയോ സംഭാഷണത്തിൽ വ്യക്തമായി കേൾക്കാവുന്നതാണ്. കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തിക്കോളാമെന്ന് യുവതി പറയുമ്പോൾ അതിനെ രാഹുൽ എതിർക്കുന്നുണ്ട്. സമ്മതിക്കാതെ വരുമ്പോൾ കൊല്ലുമെന്ന ഭീഷണിപ്പെടുത്തലുമുണ്ട്. തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാണ് വിചാരിക്കുന്നത് എന്നതടക്കമുള്ള ചോദ്യമാണ് രാഹുൽ ചോദിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നോക്കുന്നത് ഈ ഓഡിയോ പുറത്തു വരുന്നു, ഓഡിയോ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. രാഹുലിന്റെ സംഭാഷണം രാഹുലിന്റെ ശബ്ദത്തോടെ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കപ്പെട്ട അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയ ആ യുവതി അവരുടെ ഒരു സ്വകാര്യത മാനിക്കേണ്ടതായിട്ടുണ്ട്. അത് കരുതി അവരുടെ ആ സംഭാഷണ ഭാഗം മറ്റ് വേറൊരു രീതിയിൽ, അതായത് ആ ഓഡിയോ മാറ്റി അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ യഥാർത്ഥ ശബ്ദം പുറത്ത് വരരുത് എന്ന ലക്ഷ്യത്തോടെ ആ ശബ്ദത്തിൽ അല്പം എഡിറ്റ് ചെയ്ത് മറ്റൊരു രീതിയിലാണ് ആ സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് തന്നെയാണ് ഈ ഒരു വാർത്തയുടെ കീഴിൽ വരുന്ന കമന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത് എഡിറ്റഡ് ആണ്, AI ആണ് എന്നതടക്കമുള്ള കമന്റുകളാണ് ഇത്തരത്തിൽ ശബ്ദം മാറ്റി ആ പെൺകുട്ടിയുടെ സ്വകാര്യത മാനിച്ച് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരരുത് എന്ന ലക്ഷ്യത്തോടെ അത്തരത്തിൽ ശബ്ദം മാറ്റി ആ ഓഡിയോ പുറത്തു വിട്ടിരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ കമന്റ് ബോക്സിൽ വന്ന് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ചില കമന്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗിന്നസ് പക്രുവിനെ കൊണ്ട് വിളിപ്പിച്ച് ആളെ പറ്റിക്കുന്നോടോ എന്നതടക്കമുള്ള പരിഹാസ കമന്റുകൾ. ലേഡിയുടെ സൗണ്ട് കാർട്ടൂണിലുള്ള കുട്ടികളുടെ സൗണ്ട് പോലെ ഇരിക്കുന്നു, പെണ്ണിന്റെ സൗണ്ട് മാത്രം എന്താണ് ഒരുമാതിരി റോബോ പോലെ, ഉഡായിപ്പാണോ, ഒന്നുകിൽ പക്കാ ഫ്രോഡ്, ഇല്ലെങ്കിൽ ഈ കോളൊക്കെ ഭൂലോക ഫേക്ക്, രണ്ടാൽ ഒന്ന് ഉറപ്പായി, ഈ വോയിസ് കേട്ടാൽ തന്നെ അറിയാം ടാർഗറ്റ് ചെയ്ത് കുടിക്കതാണെന്ന്. ഈ ശബ്ദം എന്തിനാണ് ഒരാളുടെ മാത്രം മറച്ചിട്ട് മറ്റൊരാളുടെ ശബ്ദം മാത്രം പുറത്തുവിട്ടിരിക്കുന്നത്, രണ്ടുപേരുടെയും ശബ്ദം പുറത്തുവിട്ടൂടെ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് പോലും ചിന്തിക്കാതെയാണ് ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു കൂവുന്നത്. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, അവരുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതൊന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ശബ്ദം മാറ്റി ആ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ചിലപ്പോൾ ശബ്ദം കേട്ടാൽ മനസ്സിലാകാം എന്ന രീതിയിലായതുകൊണ്ടാണ് ഇത്തരത്തിൽ ശബ്ദം മാറ്റി പുറത്തു വിട്ടിരിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഇത് ഓപ്പോസിറ്റിൽ നിന്ന് സംസാരിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല, മറിച്ചൊരു പുരുഷനാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ശബ്ദം മാറ്റി ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം CPM-ന്റെ തിരക്കഥയാണ് എന്നതടക്കമുള്ള കമന്റുകളാണ് കമന്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. എന്തായാലും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണം എന്നാണ് ഏവരും ആഗ്രഹിക്കുന്നത്. കാരണം അത് എഡിറ്റഡ് സൗണ്ട് അല്ല, AI sound അല്ല, മാത്രമല്ല അതൊരു കാർട്ടൂൺ സൗണ്ടുമല്ല. ഈ ഡോറ ബുജിയാണോ ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രണയിച്ചത് എന്ന് വരെ ചോദിക്കുന്നവരുമുണ്ട് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതോടെ. പക്ഷെ അത് മനസ്സിലാക്കി സംസാരിക്കുന്നവരുമുണ്ട്. മറ്റു ചില കമന്റുകൾ കൂടി നോക്കാം. കമന്റ് ബോക്സ് കണ്ടാൽ മനസ്സിലാക്കാം സാക്ഷരതയും വകതിരിവും തമ്മിലൊരു ബന്ധവുമില്ലെന്ന്. ലേഡി വോയിസ് മോഡുലേറ്റ് ചെയ്തതാണ് ഫോർ ഹെർ സേഫ്റ്റി. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഒരുത്തനുമില്ലല്ലോ. ആ വിളിച്ച ചങ്ങായി വരെ അത് തള്ളിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോഴും കുറേ പേർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാളുകളെ നിലവാരം ഈ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്നിട്ട് കമന്റ് ഇടറോ. ആ ശബ്ദം അങ്ങനെ ആക്കുന്നതാണ് ചങ്ങായിമാരെ. ന്യൂസ് ടീം ഇരയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ആ ശബ്ദം അങ്ങനെ ആക്കിയത്. അല്ലെങ്കിൽ തുടങ്ങൂലേ സൈബർ ആക്രമണം, ഹണി ഭാസ്കറിന് കിട്ടിയ പോലെ രീതിയിലുള്ള സൈബർ ആക്രമണം. തീർച്ചയായിട്ടും പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആ പെൺകുട്ടി രംഗത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ശബ്ദം എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? തീർച്ചയായിട്ടും എന്തിനാണ് ആ പെൺകുട്ടിയെ ഒരു സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്നത്? ആ പെൺകുട്ടിയെ സംരക്ഷിക്കുക, സുരക്ഷിതയാക്കി വയ്ക്കുക, അവളുടെ ഐഡന്റിറ്റി സൂക്ഷിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്, വലിയൊരു കടമ തന്നെയാണ്. അത് പാലിക്കപ്പെടേണ്ട കടമ തന്നെയാണ്. അവളെ ഈ ഒരു സോഷ്യൽ അറ്റാക്കിന് വിട്ടുകൊടുക്കുക, സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കാതിരിക്കാൻ മാക്സിമം സംരക്ഷിക്കേണ്ടതും ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തോടെയാണ് അത്തരത്തിൽ ശബ്ദം മാറ്റി ആ ഒരു ശബ്ദ ശകലം പുറത്തുവിട്ടിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാതെ കുറേ പേര് കമന്റ് ബോക്സിൽ കിടന്ന് ഇത് ഫേക്കാണ് എന്നൊക്കെ പറയുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു വോയിസ് ക്ലിപ്പ് തൻ്റേതല്ല എന്ന് തള്ളി രംഗത്ത് വന്നിട്ടില്ല. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടുള്ള ഒരു മുറവിളി, അതായത് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള സമ്മർദ്ദം അതും ശക്തമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. കോൺഗ്രസിലുള്ള വനിതാ നേതാക്കന്മാർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് KK Rama MLA അടക്കമുള്ളവർ പ്രതികരിച്ചു. KK രമയുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു KK രമയുടെ പ്രതികരണം. മുൻപ് പല സന്ദർഭങ്ങളിലും വ്യക്തമാക്കിയതുപോലെ ഇപ്പോൾ വിവാദമായ ഈ വിഷയത്തിലും അതിജീവിതകൾക്കൊപ്പം തന്നെയാണ്. മാധ്യമങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞ സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും അംഗീകരിക്കാനാകില്ല. ഇന്നലെ മുതൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡന വാർത്തകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും അതിലേക്ക് നീളുന്ന സൂചനകൾ നൽകിയിരുന്നു. എത്ര വലിയ നേതാവായാലും ആരോപിക്കപ്പെട്ട പോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടാൽ സംരക്ഷിക്കുകയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഖണ്ഡിതമായി പ്രസ്താവിക്കുകയും Rahul Mamkootathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസ് സ്വീകരിച്ച കൃത്യതയാർന്ന ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ത്രീ പീഡന വിഷയങ്ങളിൽ ഇത്തരം നിലപാട് സ്വീകരിക്കാറുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുന്നത് നന്നായിരിക്കും. സ്ത്രീ പീഡനങ്ങൾക്ക് ഇരകളാക്കപ്പെടുന്നവർക്ക് നിർഭയമായി നിയമ പോരാട്ടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. അതിന് പര്യാപ്തമായ സാമൂഹിക അന്തരീക്ഷം ഇനിയും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു KK രമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങളുമായി കോടതി മുറികളിലെത്തിയ അതിജീവിതമാർ പിന്നെയും സാമൂഹിക വിചാരണകൾക്ക് വിധേയരാവുകയും അവരെ പിന്തുണച്ചവർ അപഹസിക്കപ്പെടുകയും ചെയ്യുകയാണ്. പോലീസ് നേരിട്ട് ആത്മഹത്യ എന്ന് ചിത്രീകരിച്ച വാളയാർ പെൺകുട്ടികളുടെ കൊലയിൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ആ അമ്മയുടെ തലയിൽ കെട്ടിവെച്ച് സ്റ്റേറ്റിനെയും പോലീസിനെയും ന്യായീകരിക്കാനും സംരക്ഷിക്കാനും ആയിരക്കണക്കിന് സൈബർ ഹാൻഡിലുകൾ പണിയെടുത്ത നാടാണിത്. ആ കേസിൽ നീതി തേടി ഒപ്പം നിന്ന ഞങ്ങളെല്ലാം ഇപ്പോഴും അപഹസിക്കപ്പെടുന്നു. സിനിമാ രംഗത്ത് അതിജീവിതയായ അഭിനേത്രിയുടെയും അവർക്കൊപ്പം നിന്ന കലാകാരികളുടെയും അവസ്ഥ മറിച്ചില്ല. എത്രമേൽ ഒറ്റപ്പെടുത്തപ്പെട്ടാലും എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും നിയമ പോരാട്ടങ്ങൾക്ക് സന്നദ്ധരായി മുന്നോട്ട് വരണമെന്നാണ് ദുരനുഭവങ്ങൾ നേരിടുന്ന സ്ത്രീകളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ വരുന്നവർക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കുക എന്നത് ജനാധിപത്യവാദികളുടെ ആകെ ഉത്തരവാദിത്തമാണ്. Rahul Mamkootathil MLA പദവി രാജിവെക്കണമെന്ന നിലപാടുമായി കൂടുതൽ നേതാക്കൾ ഇത്തരത്തിൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.